നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്ന് നമ്മൾ കുറച്ച് നല്ല ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സുകളുടെ ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ ഒരു ചെടിയൊക്കെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ പൂക്കൾ കണ്ടിട്ടുണ്ടല്ലോ, ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചായിരുന്നു ഈ ഒരു പൂവിൻ്റെ, അതായത് നമ്മുടെ ഫ്രഞ്ച് മാരിഗോൾഡ് അല്ലെങ്കിൽ കാക്കബന്തി എന്ന് പറയും കേട്ടോ, സിംഗിൾ പെറ്റൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സീഡുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചു. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ സീഡൊക്കെ നല്ല ഉണങ്ങി നല്ല പാകത്തിനായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീഡൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് കൂടാതെ നമ്മൾ വേറെയും നല്ല ഭംഗിയുള്ള പൂച്ചെടികളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന പൂച്ചെടി ഏതാണെന്നറിയാമോ? ഇതാണ് കേട്ടോ നമ്മുടെ കതിർസലേഷ്യ. ഭയങ്കര കളർഫുള്ളായിട്ടുണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ ഇപ്പം നമുക്ക് എല്ലാം ഏകദേശം ഉണങ്ങി നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നുള്ള വിത്തുകളൊക്കെ നമ്മൾ പറിച്ചെടുക്കുന്നതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതുകൂടാതെ ഉണ്ടല്ലോ ഈ ഒരു വിത്ത് നമ്മൾ എങ്ങനെ പാകി മുളപ്പിക്കണം എന്നും കൂടെ ഞാൻ കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് കാണാം അല്ലേ. ഈ ഒരു ചെടി നട്ടാൽ എത്രമാത്രം ഭംഗിയാണെന്നുള്ളതുണ്ടല്ലോ, ഒരു വീഡിയോൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ, അടിപൊളി വീഡിയോ ആണ്. നമ്മൾ ഈ പാകി മുളപ്പിക്കുന്നുണ്ടല്ലോ, ഇത് നമ്മുടെ കതിർ സലേഷ്യേൻ്റെ സീഡാണ് കേട്ടോ. നമ്മൾ പറിച്ചെടുത്ത് വെച്ച് ഉണക്കി വെച്ചേക്കണ സീഡാണ്. അപ്പം ഇതിൽ നിന്നും നമ്മളൊരു കുറച്ചെടുത്ത് പാകുവാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പാകുന്നുണ്ടല്ലോ വെറും നമ്മുടെ ചകിരിച്ചോറിലാണ് കേട്ടോ നമ്മുടെ വിത്തുകൾ പാകുന്നത്. നമുക്കിവിടെ ഏത് രീതിയിൽ പാകിയാലും മുളച്ച് കിട്ടും. പക്ഷേ കുറേ പേർക്ക് വിത്തുകൾ മുളച്ച് കിട്ടുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ചകിരിച്ചോറിലാണ് കേട്ടോ പാകി മുളപ്പിക്കുന്നത്. അപ്പോൾ ഈ ചകിരിച്ചോറിൽ പാകുമ്പം എല്ലാവരും നനച്ചു കൊടുക്കുന്നത് ശ്രദ്ധിക്കണം. ഒത്തിരി വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീഡുകളൊക്കെ ചീഞ്ഞു പോകും കേട്ടോ. അപ്പം നനവ് നോക്കിയിട്ട് മാത്രം നമുക്ക് നനച്ചു കൊടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ നമ്മളിതൊക്കെ പാകിയതിന് ശേഷം ഈ വിത്തുകളൊക്കെ മുളച്ച് വരുന്നതെന്ന് കാണണ്ടേ, അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കതിർസലേഷ്യേൻ്റെ വിത്ത് പാകുന്നത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വിത്തുകൾ ഇതാ പെട്ടെന്ന് തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. പാകിയ എല്ലാ വിത്തും മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതന്ന് നമ്മൾ പാകിയ നമ്മുടെ കതിർസലേഷ്യൻ്റെ വിത്തുകളെല്ലാം കൂടെ മുളച്ച് പൊന്തി ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പറിച്ച് നടാനായിട്ടില്ല. ഈ ഒരു പ്ലാന്റ് കുറച്ചും കൂടെ ഒന്ന് മെച്ചുവേർഡാകണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൽ നിന്നും ഓരോ തൈകൾ പറിച്ച് നല്ലൊരു പോട്ടി മിക്സർ തയ്യാറാക്കിയിട്ട് മാറ്റി നടുക കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് നമുക്ക് പൂക്കൾ തരുന്നൊരു ചെടിയാണേ. ഇനി അടുത്തായിട്ട് കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മുടെ നാടൻ സീനിയർ ചെടി. ഇതുണ്ടല്ലോ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ പൂന്തോട്ടത്തിൽ ഇതെല്ലാം നട്ടുപിടിപ്പിച്ച് ഇതിൽ നിന്നെല്ലാം വിത്തുകൾ ഇങ്ങനെ ഉണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ നമ്മൾ പറിച്ചെടുത്ത് ഉണക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ എല്ലാവർക്കും ഇതിൻ്റെ വിത്തുകളൊക്കെ തരുന്നത്. അപ്പോൾ എല്ലാവരും അതായത് ഇതുപോലെ നല്ല പൂച്ചെടികളൊക്കെ വേണം. ഇതല്ല കേട്ടോ, ഇനിയും കുറേ പൂച്ചെടികളുണ്ട് വിത്തുകൾ, പക്ഷെ എല്ലാം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം വേണ്ടവരുണ്ടല്ലോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം നല്ല അടിപൊളി പൂന്തോട്ടം നമ്മുടെ വീടുകളിൽ നമുക്ക് ഒരുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഓരോ ചെടീൻ്റെ വിത്തുകളൊക്കെ നമ്മൾ എങ്ങനെ പാകണം, മുളപ്പി മുളപ്പിക്കണം എന്നൊക്കെ ഉണ്ടല്ലോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലൊക്കെ നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ടിട്ട് വിത്തുകളൊക്കെ പാകുക.
ഉണ്ടല്ലോ നമ്മുടെ സീനിയർ ചെടിൻ്റെ വിത്തുകൾ മിക്സഡ് കളറ് ഞാൻ പറിച്ച് എടുത്ത് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മൾ ആവശ്യമുള്ളവർക്ക് തരുന്നത് എങ്ങനെയാണെന്നറിയാം? ഇതുപോലുള്ള വിത്തുകളെല്ലാം കൂടെ കൂടി മിക്സഡ് ആക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ആക്കിയെടുക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെയായിരിക്കും ഞാൻ വിത്തുകൾ തരുള്ളൂ. ഇതാ ഇതേ രീതിയിൽ നമ്മൾ വിത്തുകൾ കേട്ടോ. അപ്പോൾ ഈ തരുന്ന വിത്തുകളുണ്ടല്ലോ, എല്ലാവരും ഞാൻ എങ്ങനെ തരുന്നോ അതുപോലെ വിത്തുകൾ പാകിയാൽ മതി. എല്ലാം മുളച്ച് വരും കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് മുളച്ച് വരും. അപ്പം ഇതുപോലെ ഇങ്ങനെ എടുക്കും കേട്ടോ. എന്നിട്ടാണ് വിത്തുകൾ തരുന്നത്. നമ്മുടെ ഖദർ സലേഷ്യൻ്റെ വിത്തുകളെല്ലാം എന്താ ഉണക്കി എടുത്ത് വെച്ചേക്കണതാണ്. ഇതിലൊക്കെ ഇഷ്ടംപോലെ വിത്തുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കിനി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ഇതൊക്കെ നമ്മുടെ എന്താ പറയുക, അത്രയും ഒറിജിനലായിട്ടുള്ള വിത്താണ്. നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നത് കൊണ്ട് നല്ല വിത്തുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഞാൻ കാണിക്കുന്നത് എന്തിനാണെന്നറിയാമോ? പലരും പറയും വിത്തുകൾ വാങ്ങിയിട്ട് മുളയ്ക്കുന്നില്ല എന്ന്. അപ്പം ഇത്രയും നല്ല വിത്ത് തന്നിട്ട് മുളച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു വിത്ത് മുളച്ച് കിട്ടില്ല കേട്ടോ.